നമുക്ക് ബാലിന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആദർശിന്റെ നയനയുടെയൊക്കെ. അപ്പൊ കുറച്ചൊരു മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഉടനെ തന്നെ ആദർശിന്റെ നയനയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി ബാലന്. ഗോമതിയെ തിരികെ വിളിക്കാനും പറ്റില്ല, ഗോമതി ഇല്ലാതെ പറ്റില്ലാത്തൊരവസ്ഥ. അതിനിടയ്ക്കിലേക്ക് ബാലന്റെ മനസ്സിലെ എരിപൊരി കയറ്റി കൊടുക്കാനായിട്ടാണ് ശ്രീകലയും ഉദയഭാനും അങ്ങോട്ടേക്ക് വരുന്നത്. കട അവർ ഏറ്റ ഏറ്റെടുത്ത് നോക്കി നടത്തിക്കോളാം എന്നൊരു സംസാരം അവിടെ ഉണ്ടാവുകയാണ്. ബാലനെന്തോ വല്ലാത്തൊരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് ബാലന്റെ മനസ്സിൽ. കാരണം ബാലൻ മുറിയിലേക്ക് കയറി ചെന്ന സമയത്ത് കണ്ട കാഴ്ച അവിടെ വേറൊരാളും കൂടെ ഉണ്ടെന്നൊരു തോന്നലുണ്ടാവുകയാണ്. ഉദയഭാനു തന്റെ വിഗ്ഗൊക്കെ അഴിച്ചു വെച്ച സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ബാലൻ പെട്ടെന്നോർത്ത് വേറെ ഏതോ ഒരാളും കൂടെ ഉണ്ടെന്ന്. അങ്ങനെ ബാലൻ മുറിയിൽ ആ പടം നോക്കുന്നുണ്ട്, ആരെയും കണ്ടില്ല. ഉദയഭാനുവും ശ്രീകലയൊക്കെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, അയ്യോ ബാല, ബാലന് തോന്നിയതായിരിക്കും, ഇവിടെ വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളെന്ന് പറയണേ. പിന്നെ എന്നാലും ബാലന്റെ മനസ്സിലൊരു സംശയം, ബാലന്റെ മനസ്സിലൊരു സംശയം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ അതിനെക്കുറിച്ച് നന്നായിട്ട് ആലോചിക്കുകയും ചെയ്യും. പിന്നെ പിന്നീട് ബാലൻ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുന്ന സമയത്ത് ഉദയഭാനു പറഞ്ഞു, അല്ല ബാല കടയിലേക്ക് പോകണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, അല്ല പിന്നെ സാറേ, അത് പിന്നെ സാറിന് അത്ര പരിചയം ഒന്നുമില്ലല്ലോ കടയില്, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ശ്രീദേവി മോളല്ലേ കട കട തുറക്കുന്നേ, ശ്രീദേവി മോള് തന്നെ കടയിലേക്ക് പോട്ടെ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, ഇങ്ങനെയൊക്കെയല്ലേ ബാല പരിചയപ്പെടുന്നേ, എല്ലാരും എല്ലാം അറിഞ്ഞിട്ടാണോ പോന്നേ, അങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് അതിന്റെ കുഴപ്പമൊന്നുമില്ല, ഞാൻ പോകാന്നേ എന്നൊക്കെ പറയാണ്. പിന്നെ ബാലന് കൂടുതലൊന്നും ആലോചിക്കാനൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോ ഇവര് പറഞ്ഞു കഴിയുമ്പോ നല്ലവരാന്നൊരു ചിന്തയല്ലേ ബാലന്റെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് ശ്രീദേവി ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേനും ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രീദേവിയുടെ മനസ്സിലെ ടെൻഷൻ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്ന വെറുതെ വേണ്ടിയല്ല, കാരണം കടയിലെ കയറി ഇരുന്നിട്ട് അവിടുന്ന് പൈസയൊക്കെ അടിച്ചു മാറ്റാനെന്നുള്ള കാര്യം ശ്രീദേവിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ശ്രീദേവി എന്ത് ചെയ്യുവാണ്, ടെൻഷൻ അടിക്കുക, എങ്ങനെയെങ്കിലും അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിട്ടേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ആനന്ദ് അങ്ങോട്ടേക്ക് വന്നു. ആനന്ദ് വന്നിട്ട് എന്താ ദേവി നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്കില് ദേവി പറഞ്ഞു ഒന്നുമില്ല എന്നൊക്കെ പറയാം. എന്താ നിന്റെ അച്ഛനും അമ്മയും വന്നിട്ട് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തെന്ന് ചോദിക്കാം. അവർ ഈ സമയത്ത് നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നതല്ലേ, പാവങ്ങള് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോ ഓടി വന്നില്ലേ എന്നൊക്കെ പറയണം. ആനന്ദിന്റെ മനസ്സ് ശുദ്ധമാണ്. ആനന്ദ് വിചാരിച്ചോണ്ടിരിക്കണ എന്താ, തങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് തങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനായിട്ടാണ് ശ്രീകലെ ഉദയഭാനു വന്നത്. പക്ഷേങ്കില് ശ്രീദേവിക്കല്ലേ അറിയത്തുള്ളൂ സംഭവം എന്താന്നുള്ള കാര്യം.
പിന്നീട് ശ്രീദേവിയോട് പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കടയിലേക്ക് പോണ സമയത്ത് നിനക്ക് കൂട്ടായല്ലോ എന്ന് പറയണ. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്റെ കൂടെ ധർമ്മമാമനും പിന്നെ ആകാശും രാമേട്ടനും ഒക്കെ ഉണ്ടല്ലോ, അവര് മതിയായിരുന്നു. അച്ഛനമ്മ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമില്ല ആനന്ദേട്ടാന്ന് പറയാ. അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യമാന്നൊക്കെ ആനന്ദ് പറയണം. ആ സമയം സമനില തട്ടിയ മട്ടിലായിരുന്നു ആകാശ്. ആകാശിന് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഇവർ രണ്ടുപേരെ ഓടിക്കണം, ഓടിച്ചില്ലെങ്കിൽ കളി നടക്കില്ല. ശ്രീകല ഉദയഭാനും ഇനിയിപ്പം വീട്ടിലുണ്ടെങ്കിലും ശരി കടയിലേക്ക് വന്നാലും ശരി തനിക്കത് പാരയാന്നുള്ള കാര്യം മനസ്സിലായി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ തല പോഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി വന്ന് ആകാശിനെ ഉപദേശിക്കുന്നുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവര് വരാതിരിക്കോ വരുവോ എന്തേലും ചെയ്യട്ടെ, ആകാശേട്ടൻ ആകാശേട്ടന്റെ ജോലിയൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ മതി, വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ ഒന്ന് തണുപ്പിക്കാൻ നോക്കുന്നുണ്ട്. ആ സമയം ഗോമതിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ, ഇറങ്ങി പോരുകയും ചെയ്തു, ഇനിയിപ്പോൾ നിൽക്കാനും പറ്റില്ല പോവാനും പറ്റില്ല. ബാലിനെയും പിള്ളേരെ കാണാഞ്ഞിട്ട് ഗോമതിയുടെ നെഞ്ചു വിങ്ങാൻ തുടങ്ങി. കാരണം വർഷങ്ങൾക്ക് ശേഷമല്ലേ സ്വന്തം വീട്ടിലാൻ പോയി നിൽക്കുന്നേ. അങ്ങനെ നിന്നാൽ പോലും ഗോമതിക്ക് എന്തോ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. താൻ പരിചയമില്ലാത്ത ഏതോ സ്ഥലത്ത് പെട്ട പോലെ അവസ്ഥ. ഈ പറയുന്ന അലോകയാണെങ്കിൽ സ്നേഹം കൊണ്ട് മൂടാനാ വരുന്ന ഗോമതിയെ, മറ്റൊന്നും കൊണ്ടല്ല. ഗോമതിയുടെ കയ്യിലാണല്ലോ വീട് സ്ഥലം ഇരിക്കുന്നേ. അത് എഴുതി മേടിക്കണമെങ്കിൽ കുറച്ച് പണികളൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളിലായിരുന്നു. പക്ഷെ പാവം ഗോമതിക്ക് ഇതൊന്നും അറിയില്ല. തന്റെ ആങ്ങളമാരുടെ തന്റെ ആങ്ങളയുടെ മകന്റെ ചതിയൊന്നും അറിയത്തില്ലാതെ ഗോമതി അവിടെ നിൽക്കുവാണ്. ഏക ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇന്ദിരാമ്മ മാത്രമായിരുന്നു. ഇന്ദിരാമ്മ വന്ന് ഇടയ്ക്കിടയ്ക്ക് ആശ്വസിപ്പിക്കും, സാരമില്ല പോട്ടെ മോളെ, നമുക്കെല്ലാം ശരിയാക്കാം നേരെയാക്കാന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും ഗോമതിയുടെ ചങ്കിനകത്ത് ഒരു പിടപ്പ് തന്നെയായിരുന്നു. പിന്നീട് പതിവ് പോലെ തന്നെ ശ്രീദേവി കടയിലേക്ക് പോവാണ്. ആകാശാണ് നല്ല ദേഷ്യമായിരുന്നു. അങ്ങനെ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ ആ പാടെ അസ്വസ്ഥനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. രാമേട്ടൻ കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട്, അല്ല ബാലൻ വന്നില്ലേന്നൊക്കെ ചോദിച്ചിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രീദേവി കാര്യങ്ങൾ പറയണം, അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് രാമേട്ടാന്ന് പറയാം. പ്രശ്നം അതെന്താ? അത് പിന്നെ അമ്മ പിണങ്ങിപ്പോയെന്ന് പറയണ. ഏ പിണങ്ങിപ്പോയോ? ആര്, ഗോമതിയോ? കാരണം രാമേട്ടന്റെ നിഘണ്ടിൽ ഇന്ന് വരെ രാമേട്ടൻ അങ്ങനെ ഒരു കാര്യം കണ്ടിട്ടില്ല, ബാലനോട് പിണങ്ങി ഗോമതി പോകുന്നേ. ഏ എന്താ ദേവി പറയണെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ധർമ്മനും ആകാശമൊക്കെ വന്നു. പിന്നീട് ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, വെറുതെ അല്ല ബാലൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ടെൻഷനായിട്ടിരുന്നേ, എന്നാലും ഇത്രയ്ക്ക് വലിയൊരു പ്രശ്നമാണെന്നുള്ള കാര്യം അറിയ അറിയത്തുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഗോമതി ഇങ്ങനെ പോവണ്ടല്ലോ. അല്ല ഇതൊക്കെ കേട്ട് നോക്കിയിട്ട് ഗോമതിയുടെ ഭാഗത്ത് പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗോമതി അപ്പൊ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോ എന്തായി തീർന്നേനം. പിന്നീട് അത് അതിനുശേഷം ധർമ്മം പറഞ്ഞു, അതെ ഇനിയിപ്പം നോക്കിയിട്ടൊന്നും കാര്യമില്ല രാമേട്ടാ, ചേച്ചിനെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അളിയൻ ചെന്ന് വിളിച്ചാലോ വരുവോളെന്ന് പറയുന്നു. അളിയൻ പോയി വിളിക്കുമെന്ന് അറിയത്തില്ല എന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ, ബാലനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടൻ ബാലനെ വിളിക്കുന്നുണ്ട്. ബാലനെ വിളിച്ചിട്ട്, എടാ ബാല, ഇത് ശരിയായിട്ടുള്ള കാര്യമില്ല, നീ ഗോമതിയെ വിളിക്കണം, ഏഹ് വിളിക്കാതിരിക്കരുതെന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ ബാലന് അമ്പനും വില്ലിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. ബാലൻ പറഞ്ഞു, വിളിക്കാനാ, അത് ഞാൻ എന്തായാലും ചെയ്യില്ല രാമേട്ടാ, ഏഹ് ഞാന് ഇറക്കി വിടാനിരുന്നു അവൾ അങ്ങോട്ടേക്ക് ചെന്ന് കയറാനായിട്ട്. ഇതെല്ലാം അവരുടെ ഓരോ കളികൾ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് ഷൗട്ട് ചെയ്യുന്നുണ്ട് ബാലൻ. പിന്നീട് കടയിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുവാണ്. അങ്ങനെ നടക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഉദയഭാനുവിന്റെ എൻട്രി. അപ്പൊ ഉദയഭാനു കാത്തു കാത്തിരുന്നൊരു അവസരം വീണ് കിട്ടിയതല്ലേ. അപ്പൊ ഉദയഭാനു വെറുതെ ഇരിക്കുവോ? ഉദയഭാനു അങ്ങോട്ടേക്ക് കടയിലേക്ക് വരുവാണ്. ഉദയഭാനു കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന്റെ മുഖമൊക്കെ അങ്ങോട്ട് കടന്നൽ കുത്തിയോലായിപ്പോയി. ആകാശിനെ കട്ട കലിപ്പായിരുന്നു. ആ സമയത്ത് ശ്രീദേവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഉദയഭാനു ഒന്ന് കടയൊക്കെ നോക്കുകയാണ്. അതിനുശേഷം രാമേട്ടനോട് പറഞ്ഞു, കൊള്ളാല്ലേ, പക്ഷെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ബാലന്റെ അവസ്ഥ ഇതായി പോയില്ലേ, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ കട മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നാലേന്ന് ചോദിക്കും. രാമേട്ടൻ പറഞ്ഞു, ഏയ് ഈ പ്രശ്നങ്ങളൊക്കെ ബാലൻ അതിജീവിക്കുന്നേ, ഇതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ടെൻഷനൊന്നുമില്ല, ബാലൻ തിരികെ ഗോമതി സ്റ്റോഴ്സ് ബാലനായിട്ട് തിരികെ വരുമെന്നൊക്കെ പറയണം. അത് പക്ഷേങ്കിൽ ഉദയഭാനുവിന് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഉദയഭാനു എന്ത് ചെയ്യണം, ശ്രീദേവിയുടെ മോളും കൊണ്ട് എഴുന്നേക്ക്, ഞാൻ കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറയണം. ഏ വേണ്ടച്ചാ, ഞാൻ നോക്കിക്കോളാം, കാരണം ക്യാഷ് കൗണ്ടർ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ സംഗതി കൊള്ളാവുന്നുള്ള കാര്യം അറിയാം. ഇവിടുത്തെ പല സാധനങ്ങളും അടിച്ചു മാറ്റുകയും ചെയ്യും, ക്യാഷും അടിച്ചുകൊണ്ട് പോകും. തന്റെ അച്ഛന്റെ സ്വഭാവം തനിക്കറിയാവുന്നതല്ലേ. പിന്നീട് ശ്രീദേവി അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഉദയഭാനു അവിടെ നിൽക്കുന്ന സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു മനസ്സിലായില്ല ആരാ എന്താ ഏതെന്നൊക്കെ. പിന്നീട് ശ്രീദേവിയാണ് പറയണേ, ഇത് മീനാക്ഷിയുടെ അച്ഛനാണോ. ഓ ഇയാളാണോ രവീന്ദ്രൻ, തഹസിൽദാരൊക്കെയാണല്ലോ അയാള്. പെട്ടെന്ന് രവീന്ദ്രൻ വന്ന് ഉദയഭാനുവിനെ കണ്ടു. ഉദയഭാനുവിനെ കണ്ടപ്പോ രവീന്ദ്രനും മനസ്സിലായില്ല. ആ സമയത്ത് ആകാശാണ് പറയണേ ശ്രീദേവിയുടെ അച്ഛനാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ശ്രീ ഇങ്ങനെ നോക്കുവാണ് ശ്രീദേവിനെ ഉദയഭാനു മാറി മാറി നോക്കുവാണ്. പിന്നീട് ഉദയഭാനു എന്ത് ചെയ്യണം, ആ രവീന്ദ്രൻ രവീന്ദ്രൻ സാറാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. പക്ഷെ രവീന്ദ്രൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഉദയഭാനുവിന്റെ ആ ഒരു അളിഞ്ഞുകയറ്റം അങ്ങോട്ട്. ഉദയഭാനു ഇങ്ങനെ നോക്കി. പിന്നീട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ആദ്യം മോള് കടയിലേക്ക് വന്നു, ഇപ്പോഴച്ഛനും കടയിലേക്ക് വന്നു, എന്താ കട കയ്യിലെടുക്കാനാണോ നിങ്ങളുടെ തീരുമാനം എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനു ദേഷ്യമായി. ഉദയഭാനു പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇതൊക്കെ പറയണേ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇതേ എന്റെ മോൾക്കൂടെ അവകാശപ്പെട്ട കടയാന്ന് പറയണം. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, എന്റെ മോള് ശ്രീദേവിയാണ് ഇവിടുത്തെ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒച്ചപ്പാട് കടയിൽ കിടന്നിട്ട്. ഈ സമയത്ത് ആകാശ് രവീന്ദ്രന്റെ കൂടെ നിൽക്കുകയാണ്. ആകാശ് രവീന്ദ്രന്റെ കൂടെ നിന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും അങ്കിൾ ഈ ചെയ്യുന്നത് ശരിയല്ല, വീട്ടില് അമ്മ പോയെന്നോർത്തോണ്ട് നിങ്ങളെല്ലാരും കൂടെ വീട്ടിലേക്ക് വന്ന് താമസിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ആകാശ് ഷൗട്ട് ചെയ്യാണ്. അപ്പോഴേക്ക് ധർമ്മനും രാമേട്ടനും ഒക്കെ ഇടയ്ക്ക് വന്നിട്ട് അങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കി. പക്ഷെ ഉദയഭാനൊരു നാണെന്ന് പറയുന്ന ഒരു സാധനം ഇല്ലല്ലോ. ഉദയഭാനും അവിടെ നിന്ന് പോകാനും പറ്റില്ല. അതുകൊണ്ട് ഉദയഭാനു എന്ത് ചെയ്യണം, ഓരോ കാര്യങ്ങളൊക്കെ പിടിച്ച് പറഞ്ഞ് പിടിച്ചു നിൽക്കുകയാണ്. ശ്രീദേവിക്കും ഭയങ്കര നാണക്കേടായിപ്പോയി. ശ്രീദേവി പിന്നീട് ആകാശിനോട് പറഞ്ഞു, എന്റെ അച്ഛനെ പറയേണ്ട കാര്യമൊന്നുമില്ല, എന്റെ അച്ഛൻ ഇങ്ങനെ ഒരു പ്രതിസന്ധി സഹായിക്കാൻ വന്ന അങ്ങനെയല്ലേ ശ്രീദേവിക്കും പറയാൻ പറ്റുള്ളൂ. പക്ഷെ ആകാശ് പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല, ഇത് ഒന്നെങ്കിൽ നിങ്ങള് അല്ലെങ്കിൽ ഞാന് ആരെങ്കിലും കടയിൽ കാണത്തുള്ളൂ, ഇവരിവിടെ ഉണ്ടെങ്കിൽ ഇതേ ശ്രീദേവി ശ്രീദേവി അടുത്തൊരു അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ കടയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നും പറഞ്ഞിട്ട് ആകാശ് രവീന്ദ്രനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഉദയഭാനു ശ്രീദേവിയോട് പറഞ്ഞു, പോകുന്നവരൊക്കെ പോട്ടെ മോളെ, നമ്മളെതിനെ ടെൻഷൻ അടിക്കുന്നത്, പോകാൻ പറ എന്നൊക്കെ പറയാ. പക്ഷെ ശ്രീദേവി പറഞ്ഞു, എന്റെ അച്ഛ ഒന്ന് മര്യാദയ്ക്കിരിക്കുക, ദൈവത്തെ ഓർത്തൊന്ന് പോ, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. അവസാനം ഉദയഭാനു പറഞ്ഞു, ഉം ഞാനായിട്ട് ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, പക്ഷെ അങ്ങനെ അങ്ങ് പോവാനും ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിങ്ങോട്ടേക്ക് തന്നെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉദയഭാനു അങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് അനുമോള് ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം അനുമോളെ കുറെ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നില്ലായിരുന്നു. അനുമോൾ എവിടെ എന്താണെന്നും അറിയത്തില്ലായിരുന്നു. ഇനിയിപ്പം വല്ല ട്രിപ്പിലായിരുന്നോ വല്ല ടൂറ് പോയതൊന്നും അറിയത്തില്ല. പക്ഷെ അനുമോൾ ഇപ്പം അമ്മ പോയതറിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ അനുമോള് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലനും ഭയങ്കര വിഷമായിരുന്നു. കാരണം അമ്മയില്ലാതെ അനുമോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. അതിനെ ചൊല്ലി ബാലനോട് തർക്കിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പോയി അമ്മേനെ വിളിച്ചോണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാലൻ അമ്പലും മിന്നും അടുത്തില്ല. അനുമോൾക്ക് നല്ല ദേഷ്യമായി. കാരണം അമ്മ ഇങ്ങോട്ട് വരാതെ തനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്നൊക്കെ അനുമോള് പറയുവാണ്. അവസാനം അനുമോൾ ഒരു കാര്യം തീരുമാനിച്ചു, അമ്മയെ എങ്ങനെയെങ്കിലും കാണണം, അമ്മയെ കാണാതെ പറ്റില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. പിന്നീട് അനുമോള് പുറത്തേക്ക് പോണ സമയത്ത് വഴിക്ക് വെച്ച് അലോകിനെ കാണുന്നേ. അലോക് രണ്ടും കൽപ്പിച്ചായിരുന്നു. കാരണം അനുമോളെ കയ്യിലെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് അലോക് എന്ത് ചെയ്യണം, അനുമോളടിച്ച് അടുപ്പം കൂടിയൊക്കെ വരുന്നുണ്ട്. ദേ പാവം അപ്പച്ചി അവിടെ ഭയങ്കര ധർമ്മ സങ്കടത്തിലാ അവിടേക്ക് വരാത്തന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ ഇങ്ങനെ മനസ്സിനെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് അനുമോള് പറഞ്ഞു, അതെ നിങ്ങൾ കൂടുതലൊന്നും പറഞ്ഞുകൊണ്ട് വരണ്ട, എന്റെ അമ്മ അങ്ങോട്ട് വന്ന സമയത്ത് നിങ്ങൾ അങ്ങോട്ട് കയറ്റിയതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ. എനിക്കറിയാം നിങ്ങൾ മനസ്സിൽ വേറെന്തോ ഉദ്ദേശം കണ്ടിട്ടെന്നൊക്കെ പറയണം. എന്ത് ഒരു ഉദ്ദേശമില്ല, പാവം അപ്പച്ചി, അപ്പച്ചി എവിടെയെങ്കിലും പോയി എന്തേലും ചെയ്തേനോ. പക്ഷെ കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ ഇടപെട്ടോണ്ടാന്ന് പറയണം. പിന്നീട് പിന്നീട് അനുമോൾ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അലോക് വിളിച്ച് അവിടെ നിൽക്കാൻ പറയണം. എന്താ എന്താന്ന് ചോദിക്കണം. ഇത് കണ്ടോന്ന് പറഞ്ഞ് പോക്കറ്റിനകത്തൊരു മാലയും താലയും എടുത്ത് കാണിക്കണം. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് അപ്പച്ചി നിങ്ങളുടെ കൈ തരാൻ വേണ്ടി തന്നു വിട്ടാന്ന് പറയണം. ഇനിയിപ്പം ഇതേ നിങ്ങളുടെ അച്ഛനുമായിട്ട് യാതൊരു ബന്ധവും അപ്പച്ചിക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അനുമോളൊന്ന് ഞെട്ടി. ഏ അനുമോൾ അത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഈ സമയത്ത് അലോക് പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അപ്പച്ചി നിങ്ങളുടെ അച്ഛനുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വേർപിരിയും. അത് കേട്ടപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി അനുമോൾക്ക്. കാരണം ഗോമതി വീട്ടിലില്ലാതെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അത് മാത്രമല്ല ഗോമതി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാകത്തില്ലെന്നുള്ള കാര്യം അനുമോൾക്ക് നന്നായിട്ടറിയാം. പിന്നീട് അനുമോള് പറഞ്ഞു, എനിക്ക് എൻ്റെ അമ്മയെ വേണമെന്ന് പറയണം. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്ന പോലെയൊക്കെ അനുസരിക്കണമെന്ന് പറയണം. അങ്ങനെ അനുമോളെ ഒന്ന് പാ ഒന്ന് തന്റെ വരുതിയിലാക്കാനായിട്ട് അലോക് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, മിത്രേനെ അവരടിച്ചുകൊണ്ട് പോയി. അങ്ങനെയാണ് പിന്നെ തനിക്ക് എന്ത് എന്തുകൊണ്ട് ആനെക്കൂട്ടി അങ്ങോട്ട് അടിച്ചു മാറ്റിക്കൂടാ? ഇനിയിപ്പൊ തന്റെ കല്യാണവും നടക്കാൻ പോകുന്നില്ല എന്നൊരു ചിന്ത അലോകന്റെ മനസ്സിലേക്ക് വരുവാണ്. ഈ കല്യാണം നടന്നാൽ നടന്നു, ഇല്ലെങ്കിൽ തനിക്കിനി പെണ്ണ് കിട്ടാനും പോകുന്നില്ല എന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനോട് അനിക്കുട്ടിയെ പാട്ടിലാക്കാനായിട്ട് അലോക് നോക്കുന്നേ. ഈ സമയത്ത് ഗോമതി ധർമ്മ സങ്കടത്തിലായിരുന്നു. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീട്ടിലേക്ക് പോകാനും പറ്റില്ല, അവരെയൊന്ന് കാണാനോ സംസാരിക്കാനോ പോലും പറ്റുന്നില്ല. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേനും ഈ പറഞ്ഞ രാജശ്രീയോ അനന്തനോ ആരെങ്കിലും വരും, എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കും. പിന്നീട് ഗോമതിക്ക് അകത്തേക്ക് കയറി പോണ്ടായിട്ട് വരും. നേരാവണ്ണം ആഹാരം പോലും ഇല്ല. പിന്നീട് ഗോമതി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. പിന്നെ രണ്ടും കൽപ്പിച്ചു തീരുമാനിച്ചു, ഒരു കാര്യം ചെയ്താലോ, മുറ്റത്ത് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാന്നോർത്ത് അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് അനന്തനും അച്യുതനും കൂടെ സംസാരിക്കുന്ന കേട്ടെ. അവരുടെ സംസാരം വിൽപത്രത്തെക്കുറിച്ചായിരുന്നു. ഗോമതിയുടെ പേരിൽ എഴുതി വെച്ച ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ, ആ സ്ഥലത്തെ വീടിനെ പറ്റി. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഒരു സത്യം തിരിച്ചറിഞ്ഞു. ഇവരെന്തിനാ തന്നെ സ്നേഹിക്കുന്നേ, തന്റെ കയ്യിൽ നിന്ന് ഈ വീട് സ്ഥലം അടിച്ചു മാറ്റാനെന്ന്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഞെട്ടിത്തിരിക്കുകയാണ്. ഗോമതിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പൊ ഇത്ര സ്നേഹം കാണിച്ച് തന്നെ കൂടെ നിർത്തുന്ന ഈ ഒരു കാര്യം കൊണ്ടാന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി പിന്നെ ഗോമതി അവിടെ നിൽക്കത്തില്ല. ഗോമതി ദേവമംഗലത്തേക്ക് മടങ്ങി വരിക തന്നെ ചെയ്യും. അങ്ങനെ എന്താണെങ്കിലും അലോകിന്റെ അവരുടെ ഒന്നും ഉദ്ദേശം നടക്കാനും പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അടുത്ത ആഴ്ച നമ്മളെ കാണാൻ പോകുന്നത്. ദേവമംഗലം രണ്ടാക്കാൻ നോക്കിയ അച്യുതനൊക്കെ എട്ടിന്റെ പണി തന്നെ കിട്ടാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.